നീളം വരുന്നത് 6 അടി കേട്ടോ. 6 അടി എന്ന് വെച്ചാൽ 1.80 ഇതിൻ്റെ നീളം മൊത്തം. ബാക്കിക്ക് 2 അടി 60 സെൻറ്റിമീറ്റർ. താഴത്ത് 18 ഇഞ്ചിലാണ് ഈ ഒരു കൂടിൻ്റെ ഉയരമുള്ളത് കേട്ടോ. ഈ ഒരു കൂടിൻ്റെ ഉയരം 18 ഇഞ്ചാണ്. മുകളിൽ 1.25 അടി മുകളിലും 1.5 അടിയോളം താഴത്തും ഉയരം വരുന്നുണ്ട്. രണ്ട് അടിയിൽ 6 mm വി ബോളാണ് ഇട്ടിട്ടുള്ളത്. കള്ളി, താഴെ കള്ളി, ഇവിടെ കള്ളി, അങ്ങനെ 4 കള്ളി. ചെയ്യുമ്പോൾ ഈ സാധനം കണ്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഹാളായി മാറ്റാൻ പറ്റും കേട്ടോ. ഈ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരു ഹാളായി മാറ്റാൻ പറ്റും മുകളിലും. അതുപോലെ തന്നെ പിന്നെ ഇതിങ്ങനെ നമ്മളാണ് കുടുക്കി വെക്കണം നമ്മൾ പാർട്ടിഷൻ. അതുപോലെ തന്നെ ഈ താഴത്തും ഈ ഒരു സാധനം നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കൂടുതൽ കോഴികളാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഹാളിലാക്കാം, അല്ല സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കോഴികളാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കും ചെയ്യാം. ഇതിൽ ഏകദേശം താഴത്തൊരു 10 കോഴികളെ വരെ ഇടാൻ പറ്റും. വിട്ട് വെക്കണ കോഴികൾ 10-15 കോഴികളെ വരെ ഇടാം. വിടുന്ന കോഴികൾ നിർത്തി വളർത്തുന്ന കോഴിയാണെങ്കിൽ ഒരു കൂട്ടിൽ 5, മറ്റേ വീട്ടിൽ 5 10 കോഴികളിടാം. മുകളിൽ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ 4 മാസം 3 മാസം വരെ കുഞ്ഞുങ്ങളാക്കാനൊക്കെ പറ്റിയൊരു കൂടും കൂടിയാണ് ഇത്. ബാക്കിക്ക് ഇതിൻ്റെ വീതി വരുന്നത് ഇവിടുന്ന് അങ്ങോട്ട് വീതി വരുന്നത് 2 അടി 60 സെൻറ്റിമീറ്ററാണ്. ഊഫ് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ സ്ലോപ്പാക്കിയിട്ട് ഫുള്ള് കൊടുത്താൽ നമ്മൾ ഈ കൂടിൻ്റെ ഭാഗത്തേക്ക് ചീതലടിക്കും, അപ്പം മഴ കൊണ്ട് ചീത. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബാക്കിൽ കണ്ട് സ്ലോപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 1.5 അടിയോളം ഇങ്ങോട്ട് സ്ലോപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ കൂട്ടിക്ക് ചീതൽ വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കൂട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിക്ക് ഒരടി ഇങ്ങോട്ട് സൈഡിക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലും വെക്കും ചെയ്യാം. വെള്ളത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ ഫുള്ള് സീറ്റാണ് കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മുകൾ ഭാഗത്തു നിന്ന് കൊടുത്തിട്ടുള്ളത് സാധാരണ ഫുള്ളാണ് കൊടുക്കൽ, അപ്പോൾ ചീതലടിക്കും. അതുകൊണ്ട് നമ്മൾ സീറ്റ് ഇവിടുന്ന് രണ്ടാക്കിയിട്ടാണ് സീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ രണ്ടടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ചീതടിക്കൊന്നുമില്ല. ഇനി കല്ലുമ്മ കയറ്റിയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ഉയരം കിട്ടും ചെയ്യും. ഇത് ഇവിടുന്ന് ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു 3-4 അടിയോളം ടോട്ടൽ ഉയരം വരുന്നത്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഉയരം വരുന്നത് 5 അടിയാണ് ഉയരം വരുന്നത് കേട്ടോ. അടിയിൽ 3 കാലാണ് കൊടുത്തിട്ടുള്ളത് സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതായത് നല്ല കനുള്ള നെറ്റുമാണ്, ഹെവി 10ൻ്റെ നെറ്റുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞില്ലേ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിലത്തേത് ഇതൊന്ന് നീക്കിയിട്ട് ഒരു ഹാളാക്കി മാറ്റാൻ പറ്റും. താഴത്തും അതുപോലെ തന്നെ ഇത് നീക്കിയിട്ട് ഒരു ഹാളാക്കിയിട്ടും അങ്ങനെ 2 കൂടാക്കാം. ഈ താഴത്തുള്ളത് ഒരു കൂടും, ഇപ്പോൾ 2 കൂടിലൊക്കെ എടുക്കുന്നത് ഒരു കൂടാക്കാം. മുകളിൽ അതുപോലെ തന്നെ ഈ 2 കൂടുള്ളത് ഇത് എടുത്തു കഴിഞ്ഞാൽ ഒരു കൂടാക്കി മാറ്റാൻ പറ്റും ചെയ്യും കേട്ടോ. ഇവിടെ അങ്ങനെ കൂട് എങ്ങനെ ഉണ്ട് കഴിയാത്ത?
കൂട് സൂപ്പർ കൂട്.
സൂപ്പർ കൂടില്ലേ?
കുറേ കാലമായി ഞാനൊരു കോഴിക്കൂടിന് ആഗ്രഹിച്ചിട്ട് അതിപ്പോൾ സാധിച്ചു തന്നു നിങ്ങൾ.
ആ ആ ആ
കാരണം വെച്ചാൽ നല്ലൊരു കൂടിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഇവിടെ എല്ലായിടത്തും ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങളെ കണ്ട് പറഞ്ഞത്.
ആ ആ ആ ആ ആ അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു വലിയൊരു കൂടാണ് ഇപ്പം ഉണ്ടായത്.
നല്ല കൂടായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു കൂട്.
നിങ്ങൾ പറഞ്ഞതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഇത്.
ആ നല്ല സെറ്റപ്പിൽ പിന്നെ ഈർച്ചപ്പൊടി എല്ലാം എന്തിട്ടാലും ഇങ്ങോട്ട് പോരാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ പക്ഷെ നിങ്ങൾ എന്തായാലും ഇങ്ങനത്തെ കൂട് താല്പര്യമാണ് നമ്മൾ ഓർഡർ പ്രകാരം ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ നിങ്ങളൊന്നും കൂടെ പറയണം, അവിടുന്ന് ഇതുവരെ ഉള്ളതാണ് 1.80 6 അടി. ഈ 6 അടി 2 പാർട്ടേഷൻ ചെയ്തിട്ടുണ്ട്. മുകളിൽ അതുപോലെ തന്നെ 2 പാർട്ടേഷൻ ചെയ്തിട്ടുണ്ട്. ആ പാർട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഒഴിവാക്കിയിട്ട് മുകളിൽ ഒരു ഹാളാക്കി മാറ്റാം. ഇവിടെ അതുപോലെ തന്നെ മാറ്റാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു കൂടാണ്. അപ്പം കൂടുണ്ടാക്കണ ഇതേ സെറ്റപ്പ് ഉണ്ടാക്കാൻ
കൂടുണ്ടാക്കുകയാണെങ്കിൽ ഇതേ സെറ്റപ്പിൽ ഉണ്ടാക്കണം. നെറ്റിൽ സ്വന്തം കൂടുണ്ടാക്കിയിട്ട് കാര്യമില്ല, അത് കടിച്ചു പൊളിച്ച് നാസായി പോകുന്നല്ല.
കാര്യമില്ല. ആ ഫ്രണ്ട് മാത്രം.
പക്ഷേ ഇത് ഫ്രണ്ടും രണ്ട് സൈഡും ഒക്കെ സീറ്റാണ്, നല്ല ഉഷാറുള്ള കൂടാ.
ആ ഇതിൻ്റെ റൂഫില്ലാതെ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. ഈ റൂഫില്ലാതെയും കൂടി ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ റൂഫില്ലാതെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു. ഇപ്പോൾ ഈ റൂഫിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ റൂഫ് ഇനി ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ റൂഫ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റും. ഈ റൂഫ് ഇവിടെ പൊന്തിച്ചാൽ അങ്ങനെ രണ്ടാൾ കൂടി പൊന്തിച്ചാൽ നമ്മൾ റൂഫ് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഈ റൂഫ് ആ എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ.
എടുത്ത് വെച്ചാൽ മതിയല്ലോ, മേലൊക്കെ എടുത്ത് വെക്കാം.
അങ്ങനെയുള്ളതാണ് ഈ റൂഫ് കൊടുത്തിട്ടുള്ളത്.